ശ്വാനന്മാരുടെമാതിരി കടിപിടിക്കൂട്ടുന്ന ജാതി പ്രമാൽ നാനാദോഷമുദിച്ചിടുന്നത് മഹാന്മാർക്കൊക്കെ ബോധ്യം ദൃഢം. ഞാനാദോഷമകറ്റിടുന്നളവിലെൻ മോക്ഷപ്രദീപത്തിനാൽ ഊനം നമ്മിൽ ഉരപ്പതിന്നു ശരിയോ ഹേ പണ്ഡിത പ്രൗഢരേ. മുമ്പുണ്ടായ മഹജ്ജനങ്ങളധികം നിന്ദിച്ചു ജാതിഭ്രമക്കമ്പം പൂണ്ടുഴലുന്ന കർമ്മഠരെയും തൽക്കർമ്മകാണ്ഡത്തെയും വമ്പന്മാരവർ പോയ ബോധവഴിയെ കാട്ടുന്നൊരെന്നിൽ പരം തുമ്പില്ലായ്മയുരപ്പതിന്നു ശരിയോ ഹേ പണ്ഡിത പ്രൗഢരേ. നിന്ദിപ്പിൻ കർമ്മിവർഗത്തിനെ മൃഗസമമായവർ നിന്ദിച്ചുവോവാ വന്ദ്യന്മാരാം വസിഷ്ഠാദികളെ ഇവനെ എന്തിന്നു നിന്ദിച്ചിടുന്നു? ഒന്നും ഞാൻ സ്വന്തമോദിയിൽ അവരുടെ വചനം വിസ്തരിച്ചേൻ. വിശേഷാൽ മന്ദനും രാജയോഗാമൃതസുഖമെവനും കിട്ടുമാറാക്കി വെച്ചേൻ. ക്ഷീണനും ശക്തനും പാൽ രസകരമതുപോൽ രാജയോഗം നിനച്ചാൽ ആണിനും പെണ്ണിനും പിന്നൊരു ലിപിയറിയാത്തോർക്കും അഠ്യർക്കുമാർക്കും പാണനും പാട്ടികൾക്കും പറയനും ഒരുപോൽ മുക്തി നൽകുന്നതല്ലോ. കാണാതീ യോഗതത്വം തെറി പറയരുതേ പണ്ഡിത പ്രൗഢരേ. ഉണ്ടെന്നാൽ രാജയോഗാമൃതരസമൊരുവൻ ബിംബപൂജാതി കർമ്മക്കുണ്ടിൽ ചാടില്ല, മറ്റുള്ളവരെയും അതിനായി പ്രേരണം ചെയ്യുകയില്ല. കണ്ടിടാതാരസത്തെ പ്രഥമ പടവകോ ബിംബപൂജാതി എന്നായി കൊണ്ടാടിയിടുന്നു. നമ്മെ തെറി പറയുകയും ചെയ്തു കൊള്ളുന്നു കേചിൽ.
ശാസ്ത്രത്തിന്റെ പഠിപ്പ് കൊണ്ട് പലതും കെട്ടിച്ചമയ്ക്കാം ദൃഢം, കീർത്തിക്കാം ശിവയോഗമിങ്ങനെ വണ്ണം ജ്ഞാനമെന്നൊക്കെയും. മൂർത്തിയാരാധന തൊട്ട് കർമ്മപടലം വെട്ടുന്നതാണെന്നതും ഓർത്താലിങ്ങനെ ചൊല്ലിടുന്നവർ പരം തത്വം ഗ്രഹിക്കാത്തവർ.